DKLM Adimali മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മീലാദ് റസൂൽ സംഗമവും മഹല്ല് സംയുക്ത റാലിയും ഇന്ന് വൈകിട്ട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. idukki MP advocate Dean Kuriakose സംഗമം ഉദ്ഘാടനം ചെയ്യും. അഷ്റഫ് അഷ്റഫ് പന്താവൂർ മീലാദ് റസൂൽ പ്രഭാഷണം നടത്തും.
തിരുനബിയുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് DKLM Adimali മേഖലയും മഹല് കോർഡിനേഷനും സംയുക്തമായി അടിമാലിയിൽ മീലാദ് റസൂൽ സംഗമവും മഹല് സംയുക്ത റാലിയും സംഘടിപ്പിക്കുന്നത്. റാലിക്ക് ശേഷം അടിമാലി ടൗൺ ജുമാ മസ്ജിദിന് മുമ്പിൽ മീലാദ് റസൂൽ സംഗമം ആരംഭിക്കും. idukki MP advocate Dean Kuriakose സംഗമം ഉദ്ഘാടനം ചെയ്യും. ദേവികുളം MLA advocate A രാജ മുഖ്യപ്രഭാഷണം നടത്തും.
അടിമാലി മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീന്റെയും മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും കീഴിൽ നടത്തപ്പെടുന്ന മീലാദ് റസൂൽ സംഗമം നടക്കുകയാണ്. അടിമാലി ജുമാ മസ്ജിദ് അങ്കണത്തിൽ നിന്നുകൊണ്ട് റാലി അടിമാലി മേഖലയിലെ 27-ഓളം വരുന്ന മഹല്ലുകളിലുള്ള ഇമാമുമാരും കമ്മിറ്റി ഭാരവാഹികളും പൊതുജനങ്ങളും ചേർന്ന് നടത്തപ്പെടുന്ന സുന്ദരമായ റാലി നടത്തപ്പെടുകയാണ്. അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട idukki MP advocate Dean Kuriakose അവറുകളാണ്. അതുപോലെ പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ദേവികുളം MLA advocate A രാജ അവറുകളാണ്.
DKLM Adimali മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഫ്താഹി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ അഷറഫ് അഷറഫി പന്താവൂർ മിലാദ് റസൂൽ പ്രഭാഷണം നടത്തും. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ ഓടയ്ക്ക സിറ്റി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഹാഫീസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി ആമുഖ പ്രഭാഷണം നടത്തും. ഫാദർ ഐസക് മേനോത്തുമാലിൽ കോർ എപ്പിസ്കോപ്പ, മടത്തുമുറി അജിത് ശാന്തി എന്നിവർ സൗഹൃദ സന്ദേശം നൽകുമെന്നും ഹാഫീസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി, KH Ali, Haneefa Arakkal, MK Jamaluddin മൗലവി, സയ്യിദ് ഹാജി പൊന്നപ്പാല, സുനീർ കാര്യമറ്റം, യുനൂസ് വള്ളോമ്പടി, അലി പുല്ലാരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.